ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ബിലാൽ. ഇന്ന് നമ്മൾ കാണാൻ വന്നിരിക്കുന്ന സ്ഥലം, ഇതിൻ്റെ ലൊക്കേഷൻ നമ്മൾക്ക് ആദ്യം പറയാം. പാലക്കാട് ജില്ലയിലെ തച്ചമ്പാറ പഞ്ചായത്തിൽ 30 സെൻറ്റും ഒരു ചെറിയ വീടും. ഈ സ്ഥലത്തേക്ക് ഹൈവേയിൽ നിന്ന് 2 കിലോമീറ്റർ മാത്രം അകലെയുള്ളൂ. കണ്ടോ, ഒരു മനോഹരമായ സ്ഥലം. കവുങ്ങും തെയ്യൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. റബ്ബറൊക്കെ ഉണ്ട് കേട്ടോ. പ്രകൃതിയോട് ഇഷ്ടമുള്ളവർക്ക് ഈ സ്ഥലം അനുയോജ്യമായതാണ്. ഒരു ചെറിയ ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന വീടാണ് കേട്ടോ, വീടാണ് ഇത്. കണ്ടില്ലേ, ഒരു ചെറിയ വീട്. നാട്ടിന് പുറത്തുള്ളവർക്ക് കൃഷി ചെയ്ത സ്ഥലവും ഒരു ചെറിയ വീടും വേണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഈ വീടിൻ്റെ അടുത്ത് തന്നെ ഒരുപാട് വീടുകളുണ്ട്. ഇവിടുത്തെ ഒരു കിണർ കാണാം നമ്മൾക്ക്. അപ്പം തന്നെ നമ്മൾക്ക് മനസ്സിലാക്കാം ഇവിടെ വെള്ള സൗകര്യമുണ്ട് എന്ന്. ഈ കിണറ്റിൽ നിറച്ച് വെള്ളമുണ്ട്. ഈ സ്ഥലത്തിൻ്റെ അതിർത്തി എന്ന് പറയുന്നത് ഈ തോടാണ്. ഈ സ്ഥലത്തിൽ 2-3 തെങ്ങൊക്കെ ഉണ്ട്. ഇപ്പോഴാണ് തേങ്ങക്ക് ഹൈ റെക്കോർഡ് വില. ഈ സ്ഥലവും വീടും നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ മൊത്തം പറയുന്ന വില എന്ന് പറയുന്നത് 12 ലക്ഷം രൂപയാണ്. ഇതിൽ കിഴിക്കാൻ പറ്റില്ല എന്നാണ് ഇതിൻ്റെ ഓണർ പറയുന്നത്. ഈ സ്ഥലം വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഞാൻ എങ്ങനെയാണ് എന്നുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരെ ബായ്.